യുഡിഎഫിന് ബാധ്യതയായി ജോസഫ് വിഭാഗവും മാണി സി കാപ്പനും. പാലാ, ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി, തിരുവല്ല, ഇടുക്കി, കുട്ടനാട് സീറ്റുകൾ ഏറ്റെടുക്കാൻ കോൺഗ്രസ്. അണികളില്ലാത്ത നേതാക്കൾ മാത്രമുള്ള ഘടകകക്ഷികളെ കൊണ്ട് വീർപ്പുമുട്ടുകയാണ് യുഡിഎഫ്. മുന്നണിക്ക് അവരെ കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലെങ്കിലും പരാദജീവികളെ പോലെ മുന്നണിയെ ശ്വാസം മുട്ടിച്ച് സ്വന്തം കാര്യം നേടിയെടുക്കുന്നതിൽ നല്ല കഴിവാണ് മിക്ക കക്ഷികൾക്കും. യഥാർത്ഥത്തിൽ യുഡിഎഫിൽ ഉഭയകക്ഷി ചർച്ച തുടങ്ങുന്നതിന് മുൻപ് തന്നെ PJ Joseph വിഭാഗവും കാപ്പനും സ്വയം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ് കോൺഗ്രസിനെ പ്രധാനമായും ചൊടിപ്പിച്ചിരിക്കുന്നത്. പാലാ സീറ്റിൽ അടുത്ത തവണ കോൺഗ്രസ് മത്സരിക്കുമെന്നുള്ള ഒരു മുൻ ധാരണയുണ്ടായിരുന്നു. മാണി സി കാപ്പന് ഒരു തവണത്തേക്ക് മാത്രമാണ് കോൺഗ്രസ് സീറ്റ് നൽകിയത്. അന്നത്തെ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയുമായി ഉണ്ടാക്കിയ ധാരണ പ്രകാരമാണ് ഒരു വട്ടം സീറ്റ് നൽകിയത്. യഥാർത്ഥത്തിൽ KM മാണിയുടെ മരണശേഷം ജോസിന്റെ പാർട്ടിയെ പുറത്താക്കിയത് തന്നെ കോട്ടയം ജില്ലയിലെ കോൺഗ്രസ് നേതാക്കൾക്ക് കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്നതിന് വേണ്ടിയായിരുന്നു. പക്ഷേ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അത് നടന്നില്ല എന്ന് മാത്രമല്ല, യുഡിഎഫിന് ഭരണം ലഭിച്ചതുമില്ല. കോൺഗ്രസിന്റെ സമുന്നത നേതാവ് ജോസഫ് വാഴയ്ക്കനാണ് പാലാ സീറ്റിനു വേണ്ടി നോട്ടമിട്ടിരിക്കുന്ന പ്രമുഖൻ. സീനിയർ നേതാവ് KC ജോസഫിനും ഈ മണ്ഡലത്തിൽ നോട്ടമുണ്ട്. ജില്ലയിലെ പ്രമുഖ കോൺഗ്രസ് നേതാക്കളായ ടോമി കല്ലാനി, ജോഷി ഫിലിപ്പ്, നാട്ടകം സുരേഷ് എന്നിവർക്ക് മത്സരിക്കാൻ സീറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ സീറ്റുകൾ പിടിച്ചെടുക്കണമെന്ന നിലപാടിലാണ് കോട്ടയം DCC. ഏറ്റുമാനൂരിൽ നാട്ടകം സുരേഷും ചങ്ങനാശ്ശേരിയിൽ KC ജോസഫുമാകും സീറ്റ് ലഭിച്ചാൽ മത്സരിക്കുക. ജോഷി ഫിലിപ്പ് കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിലും ടോമി കല്ലാനി പൂഞ്ഞാറിലും മത്സരിക്കും. എന്നാൽ ചങ്ങനാശ്ശേരി സീറ്റിനായി MP Joseph, VJ Lali എന്നിവർ ജോസഫ് ഗ്രൂപ്പിൽ നിന്നും ശക്തമായി രംഗത്തുണ്ട്. കേരള കോൺഗ്രസിന്റെ തട്ടകമായ ചങ്ങനാശ്ശേരി എന്തു വന്നാലും വിട്ടുതരില്ല എന്ന നിലപാടിലാണവർ. മുന്നണിയിൽ നിന്നും എത്ര വലിയ സമ്മർദ്ദമുണ്ടായാലും തങ്ങളുടെ സീറ്റുകൾ വിട്ടുകൊടുക്കില്ല എന്ന നിലപാടിലാണ് ജോസഫ് വിഭാഗം. തങ്ങളുടെ ശക്തി പഴയതിലും കൂടുതൽ വർദ്ധിച്ചിട്ടുണ്ട് എന്ന് തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലം ചൂണ്ടിക്കാട്ടി അവർ വാദിക്കുന്നുണ്ട്. കൂടുതൽ സീറ്റുകൾക്ക് അർഹതയുണ്ടെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടാമെന്നാണ് അവർ പറയുന്നത്. കുട്ടനാട്, കോതമംഗലം സീറ്റുകൾ ഏറ്റെടുക്കുന്നതിനെ ചൊല്ലിയും കോൺഗ്രസും ജോസഫ് വിഭാഗവും തമ്മിൽ അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നുണ്ടെങ്കിലും ജോസഫ് വിഭാഗം സ്ഥാനാർത്ഥികൾ ഈ രണ്ട് മണ്ഡലങ്ങളിലും തങ്ങളുടെ പ്രവർത്തനം തുടങ്ങിയതായാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ അണികളില്ലാത്ത ജോസഫിന്റെ സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് വഴങ്ങേണ്ടതില്ല എന്ന അഭിപ്രായത്തിനാണ് UDFിൽ മുൻതൂക്കം. ജോസഫ് വിഭാഗത്തിന്റെ സമ്മർദ്ദ തന്ത്രങ്ങളെ മറികടക്കുന്നതിനായിട്ടാണ് LDFിലുള്ള ജോസ് കെ മാണി വിഭാഗത്തെ UDFിൽ എത്തിക്കുമെന്ന പ്രചാരണം നടത്തുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.